ബിരിയാണി കുഴി ബിരിയാണി കുഴി ഏതാ അബാമിന്റെ പടം കഥയൊന്നും അറിയില്ല ചേച്ചി പറഞ്ഞു ഞാൻ ഞാൻ ഭയങ്കര തള്ളൊക്കെ കഥ കേട്ട് ആ പൊളിക്കല്ലേ പ്ലീസ് ഒന്നും അറിയില്ല അത്രേ ഉള്ളൂ നാല് വർഷം അഭിനയിച്ചു ഫുൾ പടത്തിൽ സെക്കൻഡ് ഹാഫ് ഉണ്ടെന്ന് പറഞ്ഞു അപ്പൊ മനസ്സിലല്ലേ ഒരു ദിവസം എത്ര മിനിറ്റ് ചുട്ടി വേണ പോ പിന്നെ താഴോട്ട് ഇറക്കി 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 അതെ ഐ സി സി ആദ്യ പിന്നെ ലോ താഴോട്ട് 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 അങ്ങനെ ഒന്നും കഴിഞ്ഞു കൈക്ക് ഒറ്റയ്ക്ക് ഇഷ്ടം എന്താണ് പക്ഷെ പണത്തിൽ ഇമ്പാക്ട് സെക്കൻഡ് ആടെ അതെ അതെ സത്യം അത് എന്ത് വ്യത്യാസം ഏത് ഏത് മറ്റേ മോശ സാഹചര്യത്തിലും എങ്ങനെയൊക്കെ അത് തരണം ചെയ്ത് ഒരു സിനിമ ചെയ്യാന്നുള്ളതും പിന്നെ ഒരു ആ സമയത്തല്ലേ കേസ് നടക്കുന്നോ പ്രശ്നങ്ങൾ നടക്കുന്നോ അതൊന്നും തന്നെ സെറ്റിലോ അല്ലെങ്കിൽ ഒരു രീതിയിലും കാരണം അങ്ങനെ ഒരു സംഭവം വന്നിട്ട് പോലും അത് സിനിമേനെയോ കാരണം നമുക്ക് പേഴ്സണൽ ലൈഫിൽ പല പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അതൊന്നും സിനിമയെ ബാധിക്കാൻ പാടില്ലല്ലോ അങ്ങനെ ആ പ്രശ്നം എന്താ നമ്മൾ നെക്സ്റ്റ് ഇന്നും കേസ് അപ്പോൾ എന്താ പറയാ സെറ്റിൽ പക്ഷേ നമുക്ക് എന്നെ വിശ്വസിച്ചിട്ടാണ് ഇവരെല്ലാവരും ഡേറ്റ് വന്നിട്ടുള്ളതും പ്രൊഡ്യൂസർ പൈസ ഇറക്കിയിട്ടുള്ളതും അപ്പൊ നമ്മുടെ പ്രശ്നങ്ങൾ നമ്മുടേതാക്കി മാത്രം മുന്നോട്ട് പോവാന്നുള്ളതാണ് ഞാൻ പഠിച്ചിട്ടുള്ള ജീവിതത്തിൽ അപ്പോൾ അങ്ങനെ കൊറേ പ്രശ്നങ്ങൾ കോമഡി പടം ഹ്യൂമർ ആണ് അപ്പൊ പടം ചെയ്യുമ്പോൾ ഇത്രയും പ്രശ്നങ്ങൾ മാനസികമായിട്ട് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും നമ്മളെ ആരെയും നമ്മളെ അന്നത്തെ ദിവസം മാർക്കറ്റിലൊക്കെ ഷൂട്ട് ചെയ്ത സീൻ സീരിയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭീകരം പ്രശ്നം പറഞ്ഞാല് ഇത്രയും ആർട്ടിസ്റ്റുകളുണ്ട് അതിലെല്ലാരും ഹീറോസ് ആണ് എല്ലാരും ഒരു ഫ്രെയിമിന്റെ ഉള്ളിൽ മേഖല സംഭവത്തിന് അതിന് ഒരു ഭംഗീ അതോടൊപ്പം നമ്മുടെ പെർഫോമൻസ് പറഞ്ഞു അപ്പൊ റാമാൻസാറാണ് ഇരിക്കുന്ന ആക്ടേഴ്സാണ് പക്ഷേ എന്തൊരു എക്സ്പീരിയൻസ് കഴിഞ്ഞ കുറച്ച് നാലയളവിലുള്ള എന്റെ എക്സ്പീരിയൻസ് അഹുമാനിക്കില്ലല്ലോ അല്ല അങ്ങനെയല്ല ഞാൻ പറഞ്ഞ നമ്മള് ഓപ്പോസിറ്റ് അവര് കൂടെ ഒക്കെ നിക്കുന്നതിന് ഒരു ഭാഗ്യമായിട്ടാണ് നമ്മൾ കാണുന്നത് തീർച്ചയായിട്ടും കാരണം നമ്മള് ചെറുപ്പത്തിലൊക്കെ കണ്ട കണ്ട് എന്താ പറയുക നമ്മുടെ മനസ്സിലൊക്കെ നിന്ന ഒരു മുഖമാണ് റൊമാനിക്കയുടെ എന്താ പറയുക റൊമാൻറ്റിക് ഹീറോ ആണല്ലോ അപ്പൊ എന്റെ ഓപ്പോസിറ്റ് നമ്മൾ നിൽക്കുന്ന സമയം നമ്മക്കാണ് നമുക്ക് നന്നാ നമ്മൾ നന്നാക്കണം അല്ലെങ്കിൽ നമ്മൾ നന്നായി ചെയ്യണം നമ്മൾ കാരണം ആ സീൻ കുളമാകാൻ പാടില്ല എന്നുള്ള ടെൻഷനായിരുന്നു ഫസ്റ്റ് എനിക്ക് തോന്നുന്നു എനിക്ക് ഭഗവത് ഭവനോടെ കോമ്പിനേഷൻ ഇല്ല ബാഡ് <laughs> ബാക്കി <laughs> ും നമുക്ക് നമ്മളെ സമപ്രായക്കാരാണ് സെന്ധില്ലായിക്കോട്ടെ കൂടെ അതല്ല നമ്മൾ തെറ്റിക്കരുത് നമ്മളത് കറക്റ്റ് ആയിട്ട് കൊണ്ടുപോകണം പക്ഷെ ബാധ്യത ഞാൻ വന്ന സിക്കറ്റു ഒരു വാക്കിൽ ഉടക്കിപ്പോയി കുന്നംകുളം ഒരു വാക്ക് പേരൊക്കെ അതേതോ കുന്നകുളം കുന്നംകുളത്തിന് എന്തോ ചോദിക്ക അവിടെ ഉടക്കി അപ്പൊ എനിക്കൊരു ധൈര്യം വന്നു അപ്പോ അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ടും ഇത്തരം വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എനർജി വേറെ അപ്പൊ നമ്മള് എന്താ പറയണ്ട ആ സീൻ എത്രത്തോളം നമ്മ നമ്മള് കാരണം എന്താ പറയണ്ട മോശമാകാൻ പാടില്ല പിന്നെ ഇവരുടെ ഒരു എക്സ്പീരിയൻസ് എന്നൊക്കെ പറയുന്നത് ഡീറാണല്ലോ ആ രീതിയിൽ നമ്മൾ ഭയങ്കര എൻജോയ് ചെയ്ത് നമ്മുടെ കോമ്പിനേഷൻ സീനൊക്കെ തന്നെ നമ്മൾ ഭയങ്കര ആസ്വദിച്ച് ചെയ്തിട്ടുള്ള ആ സിനിമയിൽ തന്നെയുള്ള ഏറ്റവും എനിക്ക് കാരണം ഇവർക്ക് ഒരുപാട് വേറെ കുറെ ഉണ്ടായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം ആയിട്ട് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സീനുകളും എല്ലാം ഭയങ്കര ഉള്ള സീനുകളായിരുന്നു ഞാൻ വന്നു പോയിരുന്ന സീനുകളൊക്കെ അങ്ങനെ ആസ്വദിച്ചതാണ് അപ്പൊ ഞാൻ പറഞ്ഞത് കൊഴപ്പല്ല എനിക്ക് രക്ഷ ഷെട്ടിയാണ് എന്റെ മനസ്സിൽ ചേച്ചിയാ ശരിക്കും ഇവിടെ എത്ര ആർട്ടിസ്റ്റിനെ കൊണ്ട് ആർട്ടിസ്റ്റുകൾ അടുത്ത കാലത്ത് ട്വന്റി ട്വന്റി അല്ലേ ഇനി ഇവിടെ വരാത്ത ഒരുപാട് പേരുണ്ട് അജു സൈജു സൈജു ഏട്ടൻ രമേശ് ഏട്ടൻ ഇതൊരു ട്വന്റി ട്വന്റി എനിക്ക് ട്വന്റി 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 ശേഷം ട്വന്റി ട്വന്റി ആണ് അപ്പൊ ഇതിനേക്കാളും വലിയ ഗ്രൂപ്പ് അറിയില്ല എന്നെ എന്നോട് സംബന്ധിച്ചാ ഇതാണ് ഏറ്റവും വലിയ പവർ ഗ്രൂപ്പ് ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല ഞാൻ പറഞ്ഞത് വെച്ചാൽ ഇപ്പൊ കഴിഞ്ഞ കുറച്ച് വർഷം ഏറ്റവും കൂടുതൽ സിനിമ ചെയ്ത എണ്ണ എണ്ണം നോക്കുമ്പോ ഏറ്റവും കൂടുതൽ സിനിമ ചെയ്ത് ഞാനാണ് അങ്ങനെ നോക്കുമ്പോ ഇപ്പം ബാബുപെട്ടിനെ പറ്റി കാരണം ബാബുപെട്ടിനെ പറ്റിയൊക്കെ കൊറേ ഇത് വന്നല്ലോ അപ്പൊ ഇവർ അവസരം ഇല്ലാതാക്കുന്നു പറയുന്നുണ്ടല്ലോ അപ്പൊ ബാബുഡിനൊക്കെ ഞാൻ ഒരു പടമുണ്ട് പരിപാടി ഞാൻ വിളിച്ചിട്ട് നമ്മുടെ സിനിമകളിലൊക്കെ ഭാഗമാക്കാറുണ്ട് അപ്പൊ അവരൊക്കെ എങ്ങനെയാണ് മറ്റുള്ളവരെ അവസരം ഇല്ലാതാക്കുന്ന എനിക്ക് മനസ്സിലായിട്ടില്ല പവർ ഗ്രൂപ്പിന്റെ ആക്ടിവിറ്റീസ് എന്താണ് ഇതുവരെ മനസ്സിലായിട്ടില്ല അപ്പൊ ഇങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു പക്ഷെ എന്തൊക്കെയാണ് ഇവര് ചെയ്യുന്നത് അവസരം ഇല്ലാതാക്കലായിരിക്കുമല്ലോ പ്രധാനമായി ചെയ്യുന്നത് അപ്പൊ ഞാൻ നോക്കിയപ്പോ ഏറ്റവും കൂടുതൽ സിനിമയിൽ നിന്ന് ഞാനാണ് അപ്പൊ ഞാൻ അപ്പൊ അതെ അങ്ങനെ നോക്കുമ്പോ ഞാനായിരിക്കണം അവസരം ഇല്ലാതാക്കുന്നതാണ് കാരണം അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടെന്ന് നമുക്ക് ഹേമ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളിലും സത്യാവസ്ഥയുണ്ട് അവർ അനുഭവിച്ച അനുഭവ ദുരനുഭവങ്ങളൊക്കെ തന്നെയായിരിക്കും അതിൽ പറഞ്ഞിട്ടുള്ളത് പക്ഷെ ചില കാര്യങ്ങളോട് നമുക്ക് കേട്ട കാര്യങ്ങളോട് നമുക്ക് യോജിപ്പുള്ള കാര്യങ്ങളൊന്നായിരുന്നു ഈ പവർ ഗ്രൂപ്പ് കാരണം എൻ്റെ അറിവിൽ അങ്ങനെ ഒരു ഗ്രൂപ്പോ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഫേവററ്റിസംണ്ട് ഒരു സമയത്ത് വിനീത് ശ്രീനിവാസിന്റെ ഗ്രൂപ്പ് ആഷിക് ആഷിക്ക ഒരു ഗാങ് അങ്ങനെ ഒരു അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം എന്തൊക്കെ പറഞ്ഞാലും അല്ലാതെ ഒരു അല്ലാതെ അതിന്റെ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു ഇത്രയും കാലം എന്റെ എനിക്ക് ചെയ്തിട്ടില്ല എനിക്ക് മനസ്സിലായ സംഭവം ഈ പവർ ഗ്രൂപ്പിൽ ചിലപ്പോ നമ്മളും ഉണ്ടാവാം നമ്മൾ പോലും അറിയാതെ നമ്മൾ ഞാൻ ഞാൻ പടം ചെയ്യുമ്പോൾ അവസരം അതിനൊരു ഗ്രൂപ്പ് നമ്മൾ ആദ്യമേ പറയൂലോ ബെൽറ്റ് ട്രിവാൻഡ്രം ബെൽറ്റ് കൊച്ചി വെളിച്ചും മറ്റേത് ബെൽറ്റ് പറയണ പോലെ ഇഷ്ടമുള്ള ആൾക്കാർ ഇപ്പൊ നെപ്പോ കിറ്റ്സിനെ വെച്ചിട്ടാണ് ഏറ്റവും വർഷങ്ങൾ ക്യാഷം ചെയ്തത് എല്ലാം മക്കളും അപ്പൊ ഞാൻ പറഞ്ഞ ആ രീതിയിൽ ഗ്രൂപ്പിൽ അങ്ങനെ പറഞ്ഞു വരുമ്പോ അല്ലേ പുള്ളി പുള്ളിയുടെ കുറച്ച് ആൾക്കാരെ വെച്ചിട്ട് ഗ്രൂപ്പ് എന്നും ഉണ്ടല്ലോ എന്നും നിലനിൽക്കുന്നതാണ് പക്ഷെ എനിക്ക് അപ്പോഴും പോയ ഒരു ടേം ഈ പവർ ഗ്രൂപ്പാണ് എന്താണ് പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാണ്ട് അവർ ഉദ്ദേശിച്ചത് നമുക്ക് മനസ്സിലായിട്ടില്ല അപ്പൊ അത് എനിക്ക് തോന്നുന്നത് അവിടെ തന്നെയുള്ള പലരും പറഞ്ഞ കാര്യങ്ങളായിരിക്കും ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടെന്നും ധ്യാനെ ഒരാശേര് ആചാണ് വീണ്ടും ആചിക്കല്ലേ കമ്മിറ്റി തരുന്നല്ലേ അതെ നല്ലല്ലേ ആ കംപ്ലൈന്റ് മാനനഷ്ടത്തിന്റെ ആ സ്ത്രീക്കെതിരെയാണ് കംപ്ലൈന്റ് കാരണം അത്രയും ഇങ്ങനെ ഒരു നിൽക്കുന്ന ഒരാളെ പറ്റി ഇങ്ങനെ ഒരു അലിഗേഷൻ പറയണം അവര് പറഞ്ഞത് തുടക്കം മുതലേ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യമാണല്ലോ അവർ പറഞ്ഞത് അതിനകത്ത് യാതൊരു അടിസ്ഥാനമല്ലെന്ന് അത് കേൾക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയുള്ളു അപ്പൊ പിന്നെ പിന്നെ അതിന് അതിനായിട്ട് അനുബന്ധിച്ചേട്ടം വന്നിട്ട് ആ ഡേറ്റിൽ നമ്മടെ വർഷങ്ങൾക്ക് ശേഷം സിനിമയിലായിരുന്നു ഇവന് ആ സമയത്ത് പതിനാല് പതിനഞ്ച് തീയതികൾ അപ്പം അതില് ഒരു കാരണം ഇപ്പൊ സംഭവം കഴിഞ്ഞാൽ ശരിക്കും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ശരിക്കും മോശം മോശാനുഭവം ഉണ്ടായിട്ടുള്ള സ്ത്രീകളെ ഒക്കെ വരുമ്പോൾ ഇവരെ പോലത്തെ ആൾക്കാർ ഫേക്ക് ആയിട്ടുള്ള ആൾക്കാർക്ക് ഒരു നമ്മൾ ഏത് വിശ്വസിക്കണം ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് പറയുന്ന പോലെ കുറെ എല്ലാവരും ശരിയാണെന്ന് പറയാൻ പറ്റല്ലോ അപ്പം അങ്ങനെ ഒരു കൺഫ്യൂഷൻ വരും ആൾക്കാർക്കും എല്ലാവർക്കും കാരണം ഇന്ന് ഏതെങ്കിലും ഒരു കുട്ടി എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായിന്ന് പറഞ്ഞാൽ ഉടനെ കേസെടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ട് കാരണം ആര് പറഞ്ഞാലും നെക്സ്റ്റ് സെക്കൻഡ് പ്രതിയാക്കാണ് അപ്പം അതോടൊപ്പം തന്നെ ഇതിനൊക്കെ കൃത്യമായി തെളിവില്ലെങ്കിൽ ഇതൊന്നും നിലനിൽക്കില്ല അപ്പം ഇതോടൊപ്പം തന്നെ സോളിഡ് ആയിട്ടുള്ള എവിഡൻസും ഉണ്ടാവണം ഇതൊക്കെ പ്രൂവ് ചെയ്യാൻ പറ്റുന്ന അപ്പം അത് എനിക്ക് തോന്നുന്നു ഇവന്റെ എനിക്ക് വന്നു അത് അങ്ങനെ തള്ളിപ്പോയി കൃത്യമായിട്ട് ആൾക്കാർക്കും കേൾക്കുന്നവർക്കും എനിക്ക് വന്നു പോലീസുകാർക്കും മനസ്സിലാക്കി ഉണ്ടാവണം അത് അതിനപ്പുറം എന്ന് വെച്ചാൽ ഇത്രയും ഇത്രയും ബ്രേക്ക് എടുത്തതാണ് എനിക്ക് ചോദിക്കാം ഇത്രയും ഗ്യാപ്പ് എടുത്തതാണ് മലയാള സിനിമ അല്ലെങ്കിൽ ആണല്ലേ മനഃപ്പൂർ എടുത്ത ഗ്യാപ്പാണ് അല്ലേ കാരണം ഇക്ക ഹ്യൂമർ ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു കുറച്ച് കാലത്തിന് ശേഷം ഹ്യൂമർ ചെയ്യുന്നത് അപ്പൊ എനിക്കതൊന്നും ഇക്ക ഹ്യൂമർ ചെയ്യുന്നത് കാണാൻ അല്ലെങ്കിൽ അത് കാണാൻ അഴകണ്ടായിരുന്നു അല്ലെ അതിന്റെ ഒരു സാധനം കാണും എന്തായാലും പിന്നെ ഏറ്റവും നമ്മൾ ഇതാക്കുന്നത് ഇപ്പൊ ട്രെയിലർ കണ്ട ആൾക്കാരൊക്കെ പറയാന്ന് വെച്ചാൽ മമ്മൂക്കാണ് അപ്പോ ഈ ജിൻ റിവേഴ്സ് ഗിയർ എന്നൊക്കെ പറഞ്ഞ പോലെ നമുക്ക് എടുത്തു പറയാം സുന്ദരനായ നായകൻ എന്താ പറയണ്ടെ മമുഖക്ക് ശേഷം ഒപ്പം തന്നെ ട്രെയിലറൊക്കെ പല മൊമെന്റില് കാരണം ഞാൻ ഉള്ള സീനുകളിലൊക്കെ അല്ലാതെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ ശരിക്കും മമ്മൂക്കിനെ സ്ക്രീനിൽ കാണുന്ന ഒരു ഫീൽ ഉണ്ടായിട്ടുള്ള ഇല്ല ഞാൻ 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 ഒന്ന് നാലഞ്ച് ദിവസമുള്ളൂ ഞാൻ പിന്നെ ഫെസ്റ്റിവലാണ് ഫെസ്റ്റിവൽ വരുന്ന സമയത്ത് സ്വാഭാവിക ക്ലാഷ് ഉണ്ട് നമ്മള് കഴിഞ്ഞ വിഷു നമ്മള് തൂക്കിയോ തൂക്കിയില്ല അതുകൊണ്ട് ഈ ഓണം നമ്മള് തൂക്കും തൂക്കില്ലല്ലോ അത് വിട്ടും എല്ലാതും നമ്മള് വിട്ടുകൊടുക്കില്ല പരിപാടി നമ്മൾ കുറച്ച് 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 ഇമോഷണൽ പക്ഷെ പക്ഷെ ഇത്തവണ ഇത്തവണ അതല്ല കട്ട ഇതാണ് അതിന്റെ കൂടെ നാടകം മൂന്ന് എനിക്ക് അല്ല അപ്പോഴും ഒരു കൂടെയുള്ള പടങ്ങള് അടുത്ത സുഹൃത്തായി ലിസ്റ്റിൻ സ്റ്റീഫന്റെ പടം ആ വീക്കെ അടുത്ത പടത്തില് ഞാനാണ് നായകൻ അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ സിനിമ മാത്രമല്ല എ ആറമ്മും അതോടൊപ്പം തന്നെ കൊണ്ടൽ ഗാങ്സ് ഓഫ് ഗ്രൂപ്പ് മാധവിന്റെ ഫസ്റ്റ് പടം ഡെബ്യൂ പടം അതുകൊണ്ട് അടുത്ത് പറയണം നിങ്ങളൊക്കെ പറയണം അതിന് പടമാണ് കുമാട്ടിക്കളി ഇത്രയും സിനിമകളുണ്ട് അപ്പം ഡെഫിനറ്റ്ലി ഫെസ്റ്റിവലുമ്പോ എല്ലാ സിനിമകൾക്കും സ്പേസ് ഉണ്ട് എല്ലാ സിനിമകൾക്കും അതിൻ്റെതായിട്ടുള്ള സിഗ്നിഫിക്കൻസ് ഉണ്ട് കാരണം നമ്മളൊക്കെ ഒരു കാലത്ത് ഒരു സിനിമ കഴിഞ്ഞ ഓണത്തിനൊക്കെ ഒരു സിനിമ കഴിഞ്ഞ അടുത്ത സിനിമയ്ക്ക് പോയി രണ്ടും മൂന്നും സിനിമകൾ സമയമുണ്ട് അപ്പം അതേപോലെ ഒരു ഈ ഹേമപ്രശ്നങ്ങളൊക്കെ ഒന്ന് തണുത്ത് നിൽപ്പുണ്ട് അപ്പൊ അത് കഴിഞ്ഞിട്ട് നല്ലൊരു ഓണക്കാലം അത് സിനിമയ്ക്ക് എല്ലാ രീതിയിലും ഗുണം ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു എല്ലാ സിനിമകളും ഓടട്ടെ എന്ന് ആശംസിക്കുന്നു ഇല്ല ഞാൻ തലേ ദിവസം വന്ന് വേറെ പടത്ത് വന്നിട്ട് അങ്ങനെ വന്നിട്ട് അടുത്ത പടം ചെയ്ത് പോകുന്ന ആളല്ലേ അവർക്ക് പറയുന്ന സാധനം ചെയ്യുക പോകുക എന്നല്ലാതെ നമ്മള് എന്റെ അവൻ എഴുതി വെച്ച എന്താണെന്നുള്ളത് അവൻ കൃത്യമായിട്ട് കാണിച്ചു പറഞ്ഞിരുന്നു നമുക്ക് എളുപ്പമായിരുന്നു അതുകൊണ്ട് അതിന്റെ ചോദ്യ ചെയ്യാൻ സാധന ഇക്ക ചെയ്യോന്ന് ചോദിക്കുക ഇക്ക മലയാളം വിട്ടു നിൽക്കുക അപ്പോഴാ വിളിഞ്ഞ കൈയാണ് അപ്പോ അല്ല നമ്മളൊക്കെ ഇവരുടെയൊക്കെ ഡേറ്റിന് വേണ്ടി കാത്തു വയ്ക്കുന്ന ആൾക്കാരല്ലേ അതുകൊണ്ട് ഇക്കെ ചെയ്യാതെ പറഞ്ഞപ്പോ സന്തോഷം പറ്റില്ല ചെയ്തു നീരം ചെയ്തല്ല മൈജിക്ക് വിളിച്ച സമയത്ത് ബേസിലും ഞാനായിരുന്നു ഞാൻ ആ തിരിയുടെ മലയാളിക്ക് പറഞ്ഞാ അവര് പറയുന്ന പൈസക്ക് പോവാ പറയുന്ന പൈസക്ക് പോവാം അവര് അപ്പൊ ലാലേട്ടനെങ്ങാടും പൈസ അപ്പൊ അവര് പറഞ്ഞു ലാലേട്ടനെ പോലെ ഇത്രയും പൈസ ഇല്ല മോനെ വേണമെങ്കിൽ വന്ന് ചെയ്താൽ പറഞ്ഞു മൈജിക്കാര് അങ്ങനെ അത് അത് പോയി ഞാൻ ഡിജിറ്റൽ അല്ലടാ ഞാൻ ഇതിലോട്ട് ടി വിയിലോട്ട് വരാറില്ല ഇതൊക്കെ പിടിച്ച സിനിമ ഇല്ലാതെ പോയല്ലോ അതെന്തിനാ ഇപ്പൊ ഉള്ളത് പോലെ പോട്ടേന്നെ അതല്ലേ നല്ലത് അല്ലേ അത് ഇവിടുത്തെ നമ്മടെ ഈ ഇതിനകത്ത് നിന്ന് മാറിപ്പോവും കൈ പിടിച്ച ലുക്മാൻ ഒരു പടം ഹർഷക്ക എന്റെ ഗുണ്ടയുടെ ഒക്കെ പുഴിയുടെ പുഴയുടെ പടത്തിന്റെ റിസ്റ്റ് ഒന്ന് പൊട്ടി സർജറി കഴിഞ്ഞ് പ്ലേറ്റ് ഇട്ടു സോഫി പടം ചെറിയൊരു ആക്ഷൻ ഉണ്ട് പിന്നെ അതിനെ ഫോളോ ചെയ്യുന്ന രണ്ട് പടങ്ങളൊക്കെ ചെറുങ്ങനെ പൈസ ഏക ഡാൻസിലാണ് ഞാനൊന്നും പറയാൻ പറ്റില്ല ഇപ്പൊ എന്തിനാ അറിഞ്ഞിട്ട് ഇപ്പൊ ഇതൊക്കെ ഞാൻ ഇവിടെ വന്ന് പറയണോ ആ ഈ കയ്യിൽ സംഭവം പറഞ്ഞിരിക്കുന്നു എനിക്കിപ്പോ ഇവിടെ ഇരിക്കുന്ന പേരെ കുറിച്ച് കുറിച്ച് വേറെ ആൾക്കാരെ ഒന്നും വേറെ ഒന്നും അറിഞ്ഞിട്ടില്ല നമ്മൾ വേറെ കമ്മ്യൂണിക്കേഷൻ ഉണ്ട് എനിക്കറിയില്ല ഈ ഇരുപത് പേരെ കുറിച്ച് ഞാൻ പറയാം ഹൈദരാലിക്ക് വേറെ പണിയില്ല നമുക്ക് ബാഡ് ബോയ്സിനെ കുറിച്ച് കുറിച്ചറിയാം അല്ല ഇതിനകത്ത് േ ഹൈദര ഞങ്ങള് ഡോക് കമ്മിറ്റി ഉണ്ട് പക്ഷെ അവര് തമ്മിൽ ആഗ്രഹിച്ചിട്ടില്ല ഇപ്പൊ ഞാൻ സഞ്ചരിക്കുന്നത് ഈ ഗ്രൂപ്പിന്റെ കൂടെയാണ് ഇരുപത് ദിവസമായിട്ട് ാണ് എനിക്കറിയാവുന്നത് കൃത്യമായിട്ട് എല്ലാ കാര്യവും അറിയാം ബാലയുടെ തന്നെ എല്ലാ സീക്രട്ടും എനിക്കറിയാം ബാല ഉൾപ്പെടെ പുറത്ത് തന്നെ